الحمد لله الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر الله أكبر، ولله الحمد. ഏറെ ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിലുടനീളം പ്രപഞ്ചനാഥന്റെ ആജ്ഞാനിർദ്ദേശങ്ങൾ പാലിച്ച് സൂക്ഷിച്ച് ഭക്തരായി തീരാൻ പരിശ്രമിക്കണമെന്ന വസിയത്തോടെ ഈ ബലിപെരുന്നാൾ സുദിനത്തിൽ ഈദ് നമസ്കാരത്തിന് സന്നിഹിതരായി നമ്മുടെ ആഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുത്തു നിൽക്കുന്ന മുഴുവൻ വിശ്വാസികൾക്കും ഹൃദ്യമായ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിൽ നിന്നും നമ്മൾ ഓരോരുത്തരിൽ നിന്നും ഇതൊരു ഇബാദത്തായി നിശ്ചയിച്ചതായതുകൊണ്ട് തന്നെ നമ്മളിത് ഒരു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.
സ്വാലിഹൽ അഅമാൽ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ആഘോഷങ്ങളിൽ ഒന്നിലാണ് അവർ സമ്മേളിച്ചിട്ടുള്ളത്. ഈദ് എന്ന അറബി വാക്കിന് അർത്ഥം മടക്കം എന്നുള്ളതാണ്. അള്ളാഹുവിലേക്കുള്ള മടക്കം എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അഥവാ തഖ്വയിലേക്കും നന്മകളിലേക്കുമൊക്കെയുള്ള മടക്കമാണ്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുണ്യഭൂമിയിലെത്തിയ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികൾ എല്ലാറ്റിനും മുകളിൽ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടത് പ്രപഞ്ചനാഥനാണെന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമ്മളത് വീഡിയോ ദൃശ്യങ്ങളിലൂടെയൊക്കെ കാണുകയാണ്. തക്ബീർ ധ്വനികളെ അന്വർത്ഥമാക്കി ജീവിതം മുഴുക്കെ അള്ളാഹുവിലേക്ക് സമർപ്പിച്ച് മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന ശ്രദ്ധേയമായ പാഠമാണ് ബലിപെരുന്നാൾ ഓരോ വിശ്വാസിക്കും പകരേണ്ടത്. ജീവിതത്തിൽ എത്ര വലിയ പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തികഞ്ഞ തവക്കുലും ക്ഷമയും കൈവരിക്കണമെന്ന സന്ദേശം ഈ പെരുന്നാളിലും പെരുന്നാളിനോടനുബന്ധമായി മക്കാ പുണ്യഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഹജ്ജ് കർമ്മങ്ങളിലുമെല്ലാം നാം ഓർക്കുന്ന ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും കുടുംബത്തിന്റെയും ഒക്കെ ചരിത്രങ്ങൾ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. അത് നമുക്ക് ഊർജം പകരേണ്ടതുണ്ട്. വിശ്വാസികളെ വിളിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന കാര്യം നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് അഥവാ പൂർണ്ണമായ കീഴൊതുക്കത്തിലേക്ക് വരണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിന്റെ ഇരുന്നൂറ്റി എട്ടാമത്തെ വചനം, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണമായി റബ്ബിന് സമർപ്പിക്കണം എന്നുള്ളതാണ്. തറവാട്ടിലും വേഷവിധാനങ്ങളിലും മാത്രമായി നമ്മുടെ ദീൻ ഒതുങ്ങരുത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായിരിക്കണം നമുക്ക് ഈ ബലിപെരുന്നാൾ, അതോടൊപ്പം തന്നെ പെരുന്നാളുകളൊക്കെയും നമുക്ക് നൽകേണ്ടത്. ലോകരക്ഷിതാവിന്റെ ഉറ്റമിത്രം ആകുമാറ് വിധത്തിൽ, ഖലീലുള്ളയാകുമാറ് വിധത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വാഴ്ത്തപ്പെട്ടത്, ഉയർത്തപ്പെട്ടത് അത് മറ്റൊന്നും കൊണ്ടായിരുന്നില്ല. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായത്തിന്റെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ ആ കാര്യം നമുക്ക് കൃത്യമായി പ്രപഞ്ചനാഥൻ പഠിപ്പിച്ചു തരികയാണ്. ഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. തന്നോട് ഏതെല്ലാം അവസരങ്ങളിൽ കീഴൊതുങ്ങാനും കീഴ്പ്പെടാനും റബ്ബിന് സർവസ്വവും സമർപ്പിക്കുവാനും പറഞ്ഞുവോ ആ പറഞ്ഞ സാഹചര്യങ്ങളിലെല്ലാം പൂർണ്ണമായ ഒരു കീഴ്വണക്കം, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളോട് പറഞ്ഞ ആ കാര്യം പൂർണ്ണമായി നിർവഹിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ജീവിതകാലത്ത് ഭൗതിക വിഭവങ്ങളുടെ ആധിക്യം അനുഭവിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്ന ആളുകളായിരുന്നു ചരിത്രത്തിൽ. നമ്മൾ ഇസ്ലാമിക ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോ അവിടെയൊക്കെയും ത്യാഗം വരിച്ച ആളുകളെല്ലാം, അവർക്കെല്ലാവർക്കും ഭൗതിക വിഭവങ്ങൾ അധിക ആളുകൾക്കും അനുഭവിക്കാമായിരുന്നു. മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ വായിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രങ്ങളിലേക്ക് തന്നെ കടന്നു വരുമ്പോഴും വീട് എന്ന് പറയുന്നത് ഒരാൾക്ക് ഏറ്റവും മികച്ച ഒരു വിഭവമാണ്. എന്നാൽ വിഭവങ്ങളിൽ മതിമറന്നും കണ്ണു മഞ്ഞളിച്ചും നിലപാടുകൾ അടിയറവ് വെക്കാൻ തയ്യാറാവാത്തതിന്റെ പേരാണ് ഈ മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹിം മില്ലത്ത് എന്ന് പറയുന്നത്. ആ മില്ലത്തിനെ പിന്തുടരാൻ നമ്മളോട് കൽപ്പിച്ചിരിക്കുകയാണ്. ആ മില്ലത്തിനെ അനുധാവനം ചെയ്യാത്തവൻ വമൻ യർഗബ് അൻ മില്ലത്തി ഇബ്രാഹീമ ഇല്ലാ മൻ സഫിഹ നഫ്സ. ആരാണ് ഈ മില്ലത്തിനോട് വിമുഖത കാണിക്കുക? സ്വയം മൂഢനായവനല്ലാതെ ആരും അതിന് നിൽക്കൂല എന്നുള്ളതാണ്. ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പ്രബോധന ദൗത്യം സ്വന്തം വീട്ടിൽ നിന്ന് ആരംഭിക്കുന്ന ആ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരനാണ് ചെറുപ്പക്കാരനാണ്. എല്ലാ നിലക്കും ആശ്രയങ്ങൾ ആവശ്യമുള്ള സമയത്ത് തന്റെ പിതാവ് തന്നെ വീട്ടിൽ നിന്ന് ഉപേക്ഷിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ആധിയോ വ്യാധിയോ ഇല്ലാതെ പിതാവിന്റെ മുമ്പിൽ പോയി ഈ ഒരു മഹനീയമായ സന്ദേശം തന്റെ പിതാവ് രക്ഷപ്പെടണമെന്ന നസീഹത്തോടുകൂടി ഉപദേശിക്കുകയാണ്. യാ അബത്തി, പൊന്നുവാപ്പ, ലിമ തഅബുദ്, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ, കേൾക്കാത്ത, വലാ യുബ്സിറു, കാണാത്ത, വലാ യുഗ്നി, ഉപകാരം ചെയ്യാത്ത, എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ചെയ്യുന്ന അതിനെയാണോ നിങ്ങൾ ആരാധിക്കുന്നത്? ഒന്നുമില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് പുറമെ ധാരാളം ഇലാഹുകളെ ചേർത്ത് വെച്ച് ജീവിക്കുന്നവർക്ക് മുമ്പിൽ ഉച്ചൈസ്തരം ആർജവത്തോടെ നമുക്കും ഈ മില്ലത്ത് ഇബ്രാഹിമിനെ പിന്തുടരാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ വീടകങ്ങളിലും തൗഹീദിൽ നിന്ന് വിഭിന്നമായി ശിർക്കിന്റെ ചേരിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളുണ്ട്. ഈ കുടുംബങ്ങളോട് പറയാതെ നമ്മൾ ദീനിന്റെ ആളുകളാണ്, ഇബ്രാഹിം മില്ലത്തിന്റെ വലിയ വക്താക്കളാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നതിൽ എന്ത് അർത്ഥമാണുള്ളത്? പ്രിയപ്പെട്ടവരവിടെ തീരുന്നില്ല. നാടിന്റെ ഭരണാധികാരിയുടെ മുമ്പിൽ തന്റെ വിശ്വാസത്തെ കൃത്യമായി ബോധ്യപ്പെടുത്തിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം നമ്രൂദ് രാജാവിന് യാതൊരുവിധ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോ രാജാവിന്റെ തീക്കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സാഹചര്യം ഇബ്രാഹിം നബിക്കുണ്ടാവുകയാണ്. അടിപതറാത്ത വിശ്വാസവുമായി മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ പറയുന്നത് പോലെ, കാന ആഖിറു ഖൗലി ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ അന്ത്യവാക്ക്, അവസാനത്തെ വാക്ക്, ഹീന ഉൽഖിയ ഫിന്നാർ, നമ്രൂദിന്റെ തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന സമയത്ത് എന്തായിരുന്നു എന്നറിയുമോ? ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന ഹസ്ബലത്തിന്റെ വാചകമായിരുന്നു. എനിക്ക് അല്ലാഹു മതി, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധികളെയും ഞാൻ നേരിടാൻ റെഡിയാണ്, എന്റെ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകാൻ റെഡിയാണ് എന്ന് വാക്കുകൊണ്ടല്ല പ്രവൃത്തി കൊണ്ട് കാണിച്ചു തന്ന ഒരു മാതൃകയുണ്ട് നമുക്ക്. ആ മാതൃകയാണ് ഇബ്രാഹിം മില്ലത്ത് പിന്തുടരുന്നതിലൂടെ നമുക്ക് സാധ്യമാകുന്നത്, നേടിയെടുക്കാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, മക്കളില്ലാതെ വിഷമിക്കുമ്പോഴും തന്റെ റബ്ബിനോട് പ്രതീക്ഷയോടെ ആ ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ച ചോദ്യത്തിൽ ഇന്നത്തെ ഓരോ മാതാപിതാക്കൾക്കും വലിയ പാഠമുണ്ട്, മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് വലിയ പാഠമുണ്ട്. റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ, പടച്ചവനെ എനിക്ക് സ്വാലിഹീങ്ങളിൽ നിന്ന് വരദാനമായി നൽകണേ എന്നാൽ. അവിടെ എനിക്ക് എങ്ങനെയെങ്കിലും ഒരു കുട്ടിയെത്താ എന്നുള്ളതല്ല, മക്കളില്ലാതെ കഷ്ടപ്പെടുമ്പോഴും ഈ ചോദ്യത്തിൽ വലിയ ഒരു വലിയൊരു നസീഹത്തുണ്ട്, അല്ലെങ്കിൽ വലിയ ഒരു ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് നിയമിക്കും. കിട്ടുന്നത് വാർദ്ധക്യത്തിലാണ്, കിട്ടാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ് വാർദ്ധക്യത്തിലാണ്. എന്നാൽ വാർദ്ധക്യത്തിലാണ് കിട്ടുന്നത് എങ്കിലും ആളുകളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനും ആളുകളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാനുമല്ല, മറിച്ച് സദ്വൃദ്ധന്മാരിൽ ഉൾപ്പെടുന്ന വിധത്തിലുള്ള ഒരു സന്താനത്തെ ആയിരിക്കണം എനിക്ക് തരേണ്ടത്. എന്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ നമുക്ക് കുട്ടികളുണ്ടാവണമെന്ന ആഗ്രഹമുണ്ടാകും. എന്നാൽ ആ കുട്ടികൾ സ്വാലിഹീങ്ങളാകണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അതുകൊണ്ട് ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ ശയനവേളകളിൽ പോലും പ്രാർത്ഥനകൾ പഠിപ്പിച്ചു. ബിസ്മില്ലാ, അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താൻ മാ റസഖ്തനാ. നമുക്ക് തരുന്നതിൽ പൈശാചികമായിട്ടുള്ള പ്രയാസങ്ങൾ അഥവാ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു കുട്ടിയായി, വലിയ മുതിർന്നു വരുന്ന ഒരു യുവാവായി, വലിയ പിന്നെ മധ്യവയസ്കനെന്നായി എന്നിൽ നിന്ന് പിറവിയെടുക്കുന്നവർ മാറിക്കൂടാ എന്ന തേട്ടം അതിന്റെ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരിക്കണം എന്ന് ഇബ്രാഹിം പാതയിലൂടെ സഞ്ചരിക്കുന്ന ഒരാൾക്ക് തോന്നും. അവിടെ തീരുന്നില്ല. കാലങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം ലഭിച്ച മകനെയും ആ മകന് പിറവി നൽകിയ മാതാവ് ഹാജറിനെയും വിജനമായ മരുഭൂമിയിൽ കൊണ്ടുപോയാക്കി തിരിച്ചു പോകണമെന്ന റബ്ബിന്റെ കൽപ്പനയിലും ആ പ്രവാചകൻ അടിപതറാതിരുന്നതിനെ കുടുംബ സ്നേഹമില്ലാത്തവൻ എന്ന ലേബലൊട്ടിച്ച് കാണുകയല്ലല്ലോ വിശ്വാസികൾ ചെയ്യേണ്ടത്. മറിച്ച് റബ്ബ് എന്നോട് എന്തെങ്കിലും പറഞ്ഞാൽ, എന്റെ റബ്ബ് എന്നോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അതിനു മുകളിൽ എനിക്ക് മറ്റൊന്നുമില്ല എന്ന സന്ദേശത്തെ അടയാളപ്പെടുത്തുകയായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഈ ഈദ് സുദിനം എന്ന് പറയുന്നത് ആഘോഷങ്ങൾക്ക് കൂടെ നമ്മൾ ചില സന്ദേശങ്ങൾ കൂടി പഠിക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതം എങ്ങനെ ക്രമപ്പെടുത്തണം എന്നതിന് ഇബ്രാഹിം അലൈഹിസ്സലാമയിൽ നമുക്ക് വലിയ മാതൃകയുണ്ട്. ഒരാദർശ കുടുംബം രൂപപ്പെട്ടു വന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. നോക്കൂ, ഏത് സാഹചര്യത്തിലാണ് ആദർശ കുടുംബം രൂപപ്പെടുന്നത്? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഭാര്യയെയും മകനെയും തനിച്ചാക്കി വിജനമായ മരുഭൂമിയിൽ ഒറ്റക്കാക്കിയിട്ട് തിരിച്ചു പോകണല്ലോ. പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം കാലങ്ങൾക്കപ്പുറമാണ് കടന്നു വരുന്നത്. അള്ളാഹു കൂടെയുള്ളപ്പോൾ ഭയപ്പെടേണ്ടതില്ല എന്ന പ്രതീക്ഷയോടെ സ്വന്തം മനസ്സിനെ പാകപ്പെടുത്തിയ ഹാജർ എന്ന ഉമ്മയും ഭാര്യയും സ്ത്രീജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം സമകാലിക സാഹചര്യങ്ങളിലും വളരെ പ്രസക്തമാണ്. മരുഭൂമിയിൽ തനിച്ചാക്കി തിരിച്ചുപോയ പിതാവ് കാലങ്ങൾക്ക് ശേഷം പ്രിയപ്പെട്ട പത്നിയെയും മകനെയും കാണാൻ വരികയാണ്. സ്വാഭാവികമായും ഈ കാലയളവിൽ ഹാജർ എന്ന ഉമ്മയിലൂടെ മാത്രമേ ഇബ്രാഹിം എന്ന പിതാവിനെ ഇസ്മായിൽ അലൈഹിസ്സലാം എന്ന മകൻ അറിയാൻ സാധ്യതയുള്ളൂ. ഉറപ്പല്ലേ? ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം എന്ന പിതാവിനെ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം അറിഞ്ഞത് മുഴുവനും സ്നേഹനിധിയായ വാപ്പാന്റെ ലാളനം ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കിട്ടിയിട്ടില്ല. സ്നേഹനിധിയായ പ്രിയതമന്റെ ലാളനം ഹാജറിനും കിട്ടിയിട്ടില്ല. എന്നാൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ എന്താണ് സംഭവിക്കുന്നത്? സാധാരണഗതിയിൽ എന്താണോ സംഭവിക്കേണ്ടത് ആ കാര്യം അവിടെ നടക്കണില്ല. അതെന്തുകൊണ്ട്? അതിനപ്പുറത്തുള്ള വേറൊരു ഇക്വേഷനാണ് അവിടെ വർക്കൗട്ട് ആകുന്നത്. അവിടെയാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സ്വപ്നത്തിലൂടെ ദിവ്യബോധനം ലഭിക്കപ്പെടുന്നത്. എന്താണ്? മകനെ അറുക്കണം എന്നതാണ് കൽപ്പന. ചില ചിന്തകൾ നമ്മളിലേക്ക് കടന്നു വരണം. ഒന്നാമതായി, താല്പര്യമില്ലാതെ ആവശ്യമില്ലാതെ പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഏതെങ്കിലുമൊക്കെ പിന്നെ ശാന്തിഭവൻ പോലെയുള്ള ഏരിയകളിൽ ആളുകൾ വന്ന് കൊണ്ടുപോയിക്കോളെന്ന് കരുതിയിട്ട് പ്രസവിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടല്ല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാജറ ബീവിയും മകന് ജന്മം നൽകിയിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, ജനിച്ച് അധികം കാലതാമസമില്ലാതെ മരുഭൂമിയിലാക്കി തിരിച്ച് തന്റെ ദൗത്യ നിർവഹണത്തിന് മടങ്ങിയ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയും നമ്മൾ ഓർക്കുന്നു. കാലങ്ങൾക്ക് ശേഷം തിരിച്ചെത്തി മകനോടൊപ്പം കഴിയുമ്പോഴേക്കും അറുക്കാനൊരുങ്ങുന്ന ഒരു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ നമ്മൾ കാണുന്നു. ഈ ചിന്തകളിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ സാധാരണഗതിയിൽ എന്താ സംഭവിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നുന്ന ഒരു ഉത്തരമുണ്ട്. ആ ഉത്തരങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പിതാവിനോട് പോയി പണി നോക്ക് എന്നല്ല ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞെടുക്കുന്നത്. അതിന്റെ ക്ലൈമാക്സ് കൃത്യമായി മറ്റൊരു ദിശയിലേക്കാണ് പോയിട്ടുള്ളത്. ആ ആ ആ ഒരു അർത്ഥമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. ഒരു ഉമ്മ എങ്ങനെയാവണം എന്നതിന്, ഒരു ഉപ്പയെ കുറിച്ച് എങ്ങനെ പ്രതീക്ഷകൾ ഉമ്മ മക്കൾക്ക് കൈമാറണം എന്നതിനെ കുറിച്ച് വിശാലമായി ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ല. എന്നിരുന്നാലും അത് നമ്മൾ പഠിക്കേണ്ട പാഠമാണിത്. വളരെ വ്യത്യസ്തമായി നമ്മൾ ഈ ചരിത്രങ്ങളിൽ നിന്നൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അതാണ് പ്രിയപ്പെട്ടവരെ തക്ബീറിലൂടെ നമ്മൾ പ്രകടമാക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എനിക്കെല്ലാത്തിന്റെയും മീതെ അല്ലാഹുവാണുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അല്ലാത്ത ഒരു ഇലാഹുകളും എന്റെ ജീവിതത്തിലില്ല. എനിക്ക് എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും നൽകിയ ഉടയവന് അവനാണ് എന്റെ സർവസ്തുതികളും ഞാൻ നൽകുന്നത്. ഇബ്രാഹിമി പാതയുടെ മർമ്മമെന്ന് പറയുന്നത് ആദർശ സംരക്ഷണമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അറഫയിൽ നടന്ന ഖുതുബയിൽ ഇസ്ലാമിന്റെ തത്വസംഹിതകളെ വളരെ സംക്ഷിപ്തമായി ഇമാം അവതരിപ്പിക്കുമ്പോൾ അതിലൊന്നാമതായി പറഞ്ഞത് അതിലൊന്നാമതായി പറഞ്ഞത് ആദർശത്തിന്റെ സംരക്ഷണം ഉണ്ടാവണം എന്നുള്ളതാണ്. ചൂഷണമുക്തമായിരിക്കണം ആദർശം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മനുഷ്യ നന്മക്ക് വേണ്ടി പടച്ചവൻ നൽകിയ ആദർശത്തെ സംരക്ഷിക്കണം എന്ന് നമ്മൾ ഉച്ചൈസ്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിന്റെ സംരക്ഷണം, നമ്മുടെ ബുദ്ധിയുടെ സംരക്ഷണം, നമ്മുടെ സമ്പത്തിന്റെ സംരക്ഷണം, നമ്മുടെ അഭിമാനത്തിന്റെ സംരക്ഷണം. ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇതെല്ലാം സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണെന്ന സന്ദേശം കൂടി പെരുന്നാളും ഹജ്ജും അറഫയും ഒക്കെ നമുക്ക് നൽകുന്നുണ്ട്. ഈ പെരുന്നാൾ സുദിനത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഹലിന്റെ രൂപീകരണത്തിലും അതിന്റെ നടത്തിപ്പിലുമൊക്കെ നിർണായകമായ പങ്ക് വഹിച്ചവരിൽ പലരും നമ്മുടെ കൂടെയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും സുപരിചിതരായിട്ടുള്ള പല ആളുകളും ഈ islahi ക്യാമ്പസ് മസ്ജിദ് രൂപപ്പെടുന്നതുമായി ബന്ധപ്പെടുത്തി തന്നെ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. ബഹുമാന്യരായ സാബിർ മൗലവിയെ പോലെ, സിറാജ് കയെ പോലെ, ഗുൽസാർ തിരൂരങ്ങാടിയെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടി അകമഴിഞ്ഞ പ്രാർത്ഥനകൾ നമ്മുടെ ഭാഗത്ത് ഈ ഈദിന്റെ സുദിനത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഇബ്രാഹിം കുട്ടി ഹാജി സാഹിബിന്റെ ഭാര്യ, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ islahi ക്യാമ്പസുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾ, അവര് പേര് പറഞ്ഞവരും അല്ലാത്തവരൊക്കെ ആയിട്ടുള്ള ആളുകൾ, മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖി ജീവിതം ഖൈറിലാക്കി കൊടുക്കുമാറാവട്ടെ. അസുഖബാധിതരായി പ്രയാസം അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവരായിട്ടുള്ള നമ്മുടെ islahi ക്യാമ്പസുമായി ബന്ധപ്പെട്ട് ധാരാളം സജീവമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്ന Anwar Kavukal, K K Riyas, C P Habi ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഹുസൈൻ കെയും എ വി അബ്ദു ഹാജിയും ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകൾ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വേണ്ടപ്പെട്ടവരിൽ ഇവിടെ പേര് പറഞ്ഞവരും പേര് പറയാത്തവരും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ പ്രദേശവുമായി ഈ പള്ളിയും ഒക്കെ ആയി അതീവ പിന്നെ സജീവ സാന്നിധ്യം ഒക്കെ അരുളിയിരുന്ന ഒരുപാട് ആളുകൾ, അവർക്കൊക്കെ വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അവരെയൊക്കെ രോഗബാധിതരായി കിടക്കുന്ന ആളുകളെയൊക്കെ സന്ദർശിക്കാനും കൂടിയുള്ള വേളയായി ഈ ഈദ് സുദിനത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. ഹജ്ജിനായി പോയിട്ടുള്ള ആളുകളുടെ ഹജ്ജ് കർമ്മങ്ങൾ മഖ്ബൂലും മബ്റൂറുമാക്കുന്നതിന്, അവർ സുരക്ഷിതമായി നാട്ടിൽ തിരിച്ചെത്തുന്നതിനും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നതായ പദവിയെ നിലനിർത്തി മുന്നോട്ട് പോകാൻ, തിന്മകളിൽ നിന്ന് അകന്ന് ജീവിക്കാനൊക്കെയും അള്ളാഹു അവർക്ക് എല്ലാവിധത്തിലുമുള്ള സഹായവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഉദ്ഹിയത്തിന്റെ കർമ്മങ്ങൾക്ക് പങ്കാളികളാവാനും സൂക്ഷ്മതയോടെ ആ ഉദ്ഹിയത്ത് എന്ന ആരാധനയെ സമീപിക്കാനും അവിടെ വിതരണത്തിലും നമ്മുടെ അതിന്റെ ജോലികളിലും ഒക്കെ കൃത്യമായ സാന്നിധ്യമരുളാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇത്തരുണത്തിൽ ഓർക്കേണ്ടുന്ന ഒരു ജനതയാണ് പലസ്തീൻ ജനത എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതക്ക്, ദുർബലരായ ആ ജനതക്ക് ശക്തിയും ഐശ്വര്യവും റഹ്മത്തും ആവോളം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, കുവൈറ്റിലുണ്ടായ അപകടം നമുക്ക് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നതാണ്. മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് അള്ളാഹു ക്ഷമയും സഹനവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നിലവിലുള്ള ഇന്ത്യൻ സാഹചര്യങ്ങൾ പ്രിയപ്പെട്ടവരെ നല്ല വിധത്തിലാകുന്നതിനു വേണ്ടി നമുക്ക് ഒരു ചെറിയ പ്രതീക്ഷയുണ്ടാകുന്ന ഭരണ ആ പിന്നെ സംവിധാനങ്ങളൊക്കെയാണ്, പ്രതിപക്ഷ സംവിധാനങ്ങളൊക്കെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എങ്കിലും എന്ത് കുതന്ത്രങ്ങളും ഇവിടെ നടന്നേക്കാം. ഇവിടെ വളരെ ശക്തരായി നമ്മൾ മുന്നോട്ട് ജനാധിപത്യ പ്രക്രിയകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെയും ചെയ്ത് മുന്നോട്ട് പോകേണ്ടതിനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കേണ്ടതുണ്ട്. ആഘോഷങ്ങളും തക്ബീറും, പ്രിയപ്പെട്ടവരെ, ആ ഒരു വാചകത്തിൽ മാത്രം ആ കാര്യം പിന്നെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ആഘോഷങ്ങളും തക്ബീർ ധ്വനികളും തമ്മിൽ കൂടിച്ചേരാത്ത ഒരവസ്ഥയുണ്ടാകരുത്. ആഘോഷങ്ങൾ തക്ബീറിൽ അധിഷ്ഠിതമായിരിക്കണം. അഥവാ തക്ബീറിന് അപ്പുറത്തേക്ക് പോകുന്ന ആഘോഷങ്ങൾ നമുക്ക് ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു എനിക്ക് വിലക്കിയതായ യാതൊരു വസ്തുവും പെരുന്നാളിന്റെ അന്ന് എനിക്ക് അനുവദനീയമാകുന്നില്ല. ഞാൻ മദ്യപിക്കുമ്പോൾ, ഞാൻ പിന്നെ മറ്റുള്ള മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ റബ്ബന്റെ വലു എന്റെ ഏറ്റവും വലിയ ശക്തിയാണ്, എനിക്കെല്ലാത്തിന്റെയും മുകളിലും അള്ളാഹുവാണ് എന്ന് പ്രഖ്യാപിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിനോട് നമ്മൾ വിമുഖത കാണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങൾ നല്ല രൂപത്തിലായിരിക്കണം. നമ്മുടെ ഡ്രസ്സ് ഒരുപക്ഷെ നമ്മൾ ഈ ഇബ്രാഹിം മില്ലത്തിൽ അധിഷ്ഠിതമാകുന്ന വിധത്തിലാണോ നമ്മുടെ ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്തത്, നമ്മുടെ വീട്ടുകാർക്ക് കൊടുത്തത്? പലപ്പോഴും അതിൽ നമുക്ക് ശ്രദ്ധയില്ല. നമ്മുടെ ടൂർ പ്രോഗ്രാമുകൾ അത് വേണ്ട എന്നുള്ളതല്ല, അതിനൊക്കെ ഒരു മാനമുണ്ടാകണം. അള്ളാഹു അക്ബറിന് നിരക്കാത്ത കാര്യങ്ങൾ ടൂറിനുണ്ടാകാൻ പാടില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ധൂർത്തും ആഡംബരവും ഒക്കെ കാണിക്കേണ്ട സന്ദർഭമല്ല. ഭക്ഷണം കഴിക്കണം. അയ്യാമു തശ്രീഖിന്റെ നാളുകളിൽ എന്ന് പറഞ്ഞാൽ തശ്രീഖ് എന്നാണ് ഉദ്ദേശിക്കുന്നത് ഈ മാംസമൊക്കെ ഉണക്കിയിടുന്ന സമയമാണ്.
അപ്പോ അതൊക്കെ നമുക്ക് യഥേഷ്ടം കഴിക്കാം, നമുക്ക് ആവശ്യമായ രൂപത്തിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വിനോദങ്ങളൊക്കെ നമുക്ക് ആകാവുന്നതാണ്. എന്നാൽ അതൊന്നും തക്ബീറിന്റെ ധ്വനികൾക്കപ്പുറത്ത് പോകരുത് എന്ന പ്രത്യേകമായ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. നമ്മുടെ വീടകങ്ങളിൽ ഇബ്രാഹിമുമാരാകുന്ന പിതാക്കളുണ്ടാകണം. നമ്മുടെ വീടകങ്ങളിൽ ഇസ്മായിലുമാരാകുന്ന മക്കളുണ്ടാകണം. നമ്മുടെ വീടകങ്ങളിൽ ഹാജറുമാരാകുന്ന ഭാര്യമാരും സ്ത്രീജനങ്ങൾ ഉമ്മമാരും ഒക്കെ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രവർത്തിക്കണം. അത് കേട്ടുപോയാൽ പോരാ, അതിനുവേണ്ടിയുള്ള ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ കുടുംബങ്ങളുമായുള്ള ഒത്തുചേരൽ ഉണ്ടാകണം, രോഗി സന്ദർശനം ഉണ്ടാകണം. പ്രത്യേകിച്ച് നമ്മൾ പെരുന്നാളിന് ചെയ്യുന്ന വലിയ ഒരു കാര്യം എന്ന് പറയുന്നത് പെരുന്നാൾ ദിനത്തിലെ സ്വതക്കയാണ്. അത് പ്രത്യേകം അള്ളാഹുവിന്റെ തിരുദൂതർ സ്ത്രീകളുടെ ഭാഗത്തേക്ക് ഈദ്ഗാഹിലാകുമ്പോ പോയിട്ട് അവിടെ നിന്ന് സ്ത്രീകളോട് പിന്നെ പ്രത്യേകമായി അവരുടെ പിന്നെ കർണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അത് ദാനം ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം കൽപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് കഴിയുന്ന, അതൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മളെ കൊണ്ട് എന്ത് കഴിയുമോ ആ കഴിയുന്നതിന്റെ മാക്സിമം നമ്മൾ ഈ സമയത്ത് ചെയ്യണം. ഇതൊരു സുന്നത്തായിട്ടുള്ള സ്വതക്ക കൂടിയാണ്. നമ്മൾ islahi ക്യാമ്പസിൽ ഇവിടെ കളക്ഷൻ ഉണ്ട്, എല്ലാവരും അതിനുവേണ്ടിയും പരമാവധി സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അറിഞ്ഞുമറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങളെയൊക്കെ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഈ പെരുന്നാൾ സുദിനത്തിൽ ധാരാളമായി പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ നമുക്ക് പ്രത്യേകമായി വിളിച്ച് അന്വേഷിക്കാനും വിദേശത്തൊക്കെയുള്ള ആളുകളുമായി പിന്നെ പ്രത്യേക നമ്മുടെ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി ബന്ധങ്ങൾ പുതുക്കാനും അങ്ങനെ പരമാവധി നല്ല ഈ ഈ ഒരു ദിവസത്തെ ഹയാത്താക്കാൻ ആവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി നിർവഹിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഈ സുദിനത്തിന്റെ എല്ലാവിധ നന്മകളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗത്തിന് യഥാർത്ഥ ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ ധാരാളം വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെ വിഷമങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അറിഞ്ഞുമറിയാതെയും രഹസ്യ പരസ്യ ജീവിതങ്ങൾ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്ക് പിന്നെ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. ഈ പുണ്യകരങ്ങളായ ദിവസങ്ങൾ പരമാവധി ആ തക്ബീർ ധ്വനികൾ കൊണ്ട് അന്വർത്ഥമാക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസർ വരെയുള്ള സമയങ്ങൾ നമ്മുടെ ഓരോ നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷവും നമുക്ക് തക്ബീറുകൾ ചൊല്ലാം. നമ്മുടെ പേഴ്സണലായിട്ടുള്ള ലൈഫിൽ നമുക്ക് പരമാവധി ഈ ദിവസങ്ങൾ പ്രത്യേകിച്ചും തക്ബീറുകൾ കൊണ്ട് നമ്മൾ നമ്മുടെ ശബ്ദം മുഖരിതമായി തീരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനും റഹീമുമായ റബ്ബ് നമ്മൾക്ക് എല്ലാവിധത്തിലും നമ്മുടെ കൂട്ടത്തിൽ ധാരാളം രോഗികളായി കിടക്കുന്ന ആളുകളുടെ രോഗങ്ങൾക്കെല്ലാം ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്രിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് ആശംസകൾ നേരുന്നു. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.